വ്യക്തിപരമായിട്ട് ഏറെ സന്തോഷിക്കുന്നു. കാര്യം ശരി, ഞാൻ കണ്ണൂരാണെങ്കിൽ വരാപ്പുഴ അതിരൂപതയിലാണ് എങ്കിൽ പോലും ഞാൻ അടങ്ങുന്ന ആ പനങ്ങാട് ഇടവക ഒരു കാലത്ത് കൊച്ചിയുടെ കീ ഭാഗമായിരുന്നു. അതുകൊണ്ട് ആ വിധത്തിലും വ്യക്തിപരമായിട്ട് അഭിന സന്തോഷിക്കുന്നു. പുതിയ ഇടയന് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കൊച്ചി എല്ലാവിധത്തിലും ധന്യമായി മാറട്ടെ എന്നാണ് സ്നേഹത്തോടു കൂടിയുള്ള.
Thank you, thank you പിതാവേ. വരാപ്പുഴ അതിരൂപതയുടെ സഹായമെത്രാൻ ആന്റണി.
കുറച്ച് നാളുകളായി ഒരു ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിനും മനസ്സിനുമൊക്കെ സന്തോഷം നൽകുന്ന ഒരു അപ്പോയിൻമെൻറ്റ് പരിശുദ്ധാവ് നൽകി. അതുകൊണ്ട് എല്ലാവരും സന്തോഷിതരാണ്.
നെയ്യാറ്റിൻകര രൂപതയുടെ മെത്രാൻ സെൽവരാജൻ പിതാവ് പിതാവ് പറയാൻ.
വളരെ സന്തോഷമായ ദൈവാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു സന്ദർഭമായിട്ടാണ് തോന്നുന്നത്. ഞങ്ങളെല്ലാ പിതാക്കന്മാരും ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങളുടെ ഇടയിൽ ഏറ്റവും ജൂനിയറായിട്ട് കടന്നു വരുന്ന പിതാവാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഏറ്റവും നല്ല സ്വീകാര്യതയാണ് കൊച്ചി രൂപതയിൽ ലഭിക്കുക എന്നാണ് ഇന്ന് നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. അത്രമാത്രം ജനത്തിന് സന്തോഷം പകരുന്ന അവരുടെ നല്ല അജപാലകനായിട്ട് കടന്നു വരുന്ന പിതാവ്, എല്ലാവർക്കും സന്തോഷമാണ്. ഈ സന്തോഷത്തിൽ നെയ്യാറ്റിൻകര രൂപതയുടെ പ്രത്യേകം ആശംസകൾ എല്ലാവർക്കും അഭിനന്ദ പിതാവിന് നൽകുകയാണ്.
നല്ലൊരു രൂപതയുടെ മെത്രാൻ പിതാവ് പറയാനുള്ളത്.
എന്താണ്, തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. വളരെ പാരമ്പര്യമുള്ള കൊച്ചി രൂപതയിൽ വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം പുതിയൊരു ബിഷപ്പ് വരുമ്പോൾ അത് വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും പുതിയ മെത്രാന് നല്ലൊരു ഇടയ ശുശ്രൂഷ നിർവഹിക്കുവാനുള്ള കൃപാവരം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം സമൃദ്ധമായി അവരെ അനുഗ്രഹിക്കട്ടെ.
വളരെ സന്തോഷം. കൊച്ചിക്ക് ഏറ്റവും അനുയോജ്യനായ ഒരു പിതാവിനെ തന്നെ ദൈവം നൽകി എന്ന് സെമിനാരി കാലം മുതൽ അദ്ദേഹത്തെ അറിയാവുന്നൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ പറ്റും. പിതാവിൻ്റെ നേതൃത്വം കൊച്ചി രൂപതയുടെ സർവതോന്മുഖമായ വളർച്ചയ്ക്ക് സഹായകമാകും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കൊച്ചി രൂപതയ്ക്കും രൂപതാംഗങ്ങൾക്കും നിയുക്ത പിതാവിനും എല്ലാ നന്മയും ഭാവുകങ്ങളും നേരുന്നു.
പിതാവിന്റെ കൂടെ ഒരേ ബാച്ചും കൂടിയായിരുന്നു അല്ലേ?
ആ ഞങ്ങൾ സതീർത്ഥ്യരായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സെമിനാരി കാലം മുതലേ അതേ അദ്ദേഹത്തിൻ്റെ നന്മകൾ നേരിട്ടറിയാവുന്നൊരു വ്യക്തി എന്ന നിലയിൽ ആന്റണി പിതാവ് കേരള സഭയ്ക്ക് ഒരു അനുഗ്രഹമായിരിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്.
കോഴിക്കോട്, thank you പിതാവ്. കോഴിക്കോട് അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയും ഒപ്പം കെ എൽ സി ബി സിയുടെ പ്രസിഡന്റുമായി ചക്കാലക്കൽ പിതാവ്. പിതാവ് എന്താണ് ഈ നിമിഷം പറയാനുള്ളത്?
ആന്റണി കാട്ടിപ്പറമ്പിൽ പിതാവ് ഇന്ന് മെത്രാനായിട്ട് സ്ഥാനമേറ്റെടുക്കുകയാണ്. നമുക്കതിൽ വളരെ സന്തോഷമുണ്ട്. കുറച്ച് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ദൈവം നൽകിയ ഒരു ഭാഗ്യമാണിത്. കൊച്ചി രൂപതയ്ക്ക് മാത്രമല്ല, കേരളമെമ്പാടും ഈ ഭാഗ്യം കിട്ടിയെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇദ്ദേഹം മിടുക്കനാണ്, കഴിവുള്ളവനാണ്. ഏ നമ്മളുടെ പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്താറാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ കാണുന്നത് വളരെ എല്ലാം ചെയ്യാൻ കഴിവുള്ളവനും അറിവുള്ളവനും സമർത്ഥനുമായിട്ടൊരാളെ ദൈവം സമാഗമ കൂടാരം പണിയാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ കൊച്ചി രൂപതയെ പണിതുയർത്തുന്നതിന് വേണ്ടി, catholic സഭയെ പണിതുയർത്തുന്നതിന് ദൈവം നിയോഗിച്ച ഒരു വ്യക്തിയായിട്ട് ഞാൻ ഈ പിതാവിനെ കാണുകയാണ്. പിതാവിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു, നന്മകൾ നേരുന്നു. പിതാവ് മിടുക്കനായിട്ട് എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കൊച്ചിയിൽ അദ്ദേഹം ഒരു വിളക്കായിരിക്കും.
കൊച്ചി രൂപ ചരിത്രം കൊണ്ടും വളരെ ശക്തമായി മുന്നോട്ട് പോകുന്ന കൊച്ചി രൂപതയെ നയിക്കുവാനായിട്ട് ശക്തമായ നേതൃത്വം ആവശ്യമാണ്. ദൈവികമായ പരിപാലന കൊണ്ട് ലഭിച്ചിരിക്കുന്ന തിരഞ്ഞെടുപ്പ് തന്നെയാണ്. എല്ലാ നന്മകളും പിതാവിന് നേരുകയാണ്. കോട്ടപ്പുറം രൂപതയുടെ പേരിൽ, അതുപോലെ catholic സഭയുടെ പേരിൽ, എല്ലാവരുടെ പേരിൽ നേരുന്നു. പിതാവിന് എല്ലാ ഭാവങ്ങളും നേരുന്നു. നന്നായിട്ട് നട നയിക്കുവാനായിട്ട് എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് ആന്റണി പിതാവിന് സാധിക്കും. അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Thank you, thank you പിതാവേ. ഒപ്പം തട്ടിൽ പിതാവ് ഇപ്പം ചേരുകയാണ്. പിതാവേ, ഈശോമിശിഹായ്ക്ക് എന്താണ് ഈ ഒരു നിമിഷം പറയാനുള്ളത്?
ഒരുപാട് സന്തോഷമുള്ള ഒരു സന്ദർഭമാണ്. കൊച്ചി രൂപതയ്ക്ക് കർത്താവിൻ്റെ ഹൃദയമുള്ള ഒരു നല്ല ഇടയൻ ദൈവത്താൽ നൽകപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെ അഭിഷേചിച്ച് ഈ രൂപതയ്ക്ക് ദൈവത്തിൻ്റെ സമ്മാനമായിട്ട് കൊടുക്കുന്ന നിമിഷമാണ്. ഒരുപാട് ആനന്ദമുണ്ട്. ജെറേമിയ പറയുന്നത് പോലെ തൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഇടയന്മാരെ കാലാകാലങ്ങളിൽ ദൈവം നൽകും. കർത്താവിൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഒരു നല്ല ഇടയനായിട്ടാണ് ആൻ്റണി കാട്ടിപ്പറമ്പിൽ പിതാവിനെ ഞങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോടൊരു സ്വീകാര്യത, അത് ജനങ്ങളുടെ ഹൃദയത്തിലുള്ള അദ്ദേഹത്തിനുള്ള അടുപ്പവും അവരോട് ചേർന്ന് പോകാനുള്ള ഇഷ്ടവുമാണ്. എല്ലാ ആശംസകളും നന്മയും സ്നേഹപൂർവ്വം അദ്ദേഹത്തിന് നേരുന്നു.
ഓക്കെ, thank you പിതാവേ. തോമസ് തറയിൽ പിതാവ്, ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് പിതാവ്, എന്താണ് ഈ നിമിഷം പറയാനുള്ളത്?
വലിയ ആഹ്ലാദത്തിൻ്റെ നിമിഷങ്ങളാണ്. കാരണം കൊച്ചി രൂപത കേരള ചരിത്രത്തോളം ചരിത്രത്തോട് അഭേദ്യമായി ബന്ധപ്പെട്ട കേരള ചരിത്ര കേരളത്തിലെ ക്രൈസ്തവ ചരിത്രത്തോട് അഭേദ്യമായി ബന്ധപ്പെട്ട രൂപതയാണ്. ആ രൂപതയെ നയിക്കാൻ ചെറുപ്പക്കാരനും ഊർജ്ജസ്വലനുമായ ആന്റണി പിതാവ് വരുന്നു എന്നുള്ളത് കേരള catholic സഭയ്ക്ക് മുഴുവൻ കൊച്ചി രൂപതയുടെ ഈ വലിയ സന്തോഷത്തിൽ പങ്കുചേരുന്നു. ഒരുമിച്ച് കേരളത്തിലെ catholic സമൂഹത്തെ നയിക്കാനുള്ള അവസരത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു.
Thank you, thank you പിതാവേ. അപ്പോൾ പിന്നെ പിതാക്കന്മാരെല്ലാവരും തന്നെ ചെയ്യണേ. ഒരു കാര്യം കൂടി, അതിനു മുമ്പ് ജസ്റ്റിൻ പിതാവ്, പിതാവിൻ്റെ സഹപാഠിയും കൂടിയാണ് ആന്റണി പിതാവ്. പിതാവ് എന്താണ് നിമിഷം പറയാനുള്ളത്?
വലിയ സന്തോഷമുണ്ട്. എൻ്റെ സഹപാഠിയായ ആന്റണി കാട്ടിപ്പറമ്പിൽ പിതാവ് ഇന്ന് കൊച്ചി രൂപതയുടെ മുപ്പത്തിയാറാമത്തെ ബിഷപ്പായിട്ട് അഭിഷേകം ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തിയാൽ വലിയൊരു സമ്മാനം തന്നെ കൊച്ചി രൂപതയ്ക്ക് കിട്ടിയിരിക്കുന്നു. നാളെ അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. എല്ലാവരെയും സ്നേഹിക്കാൻ അറിയാവുന്ന ഒരു നല്ല ഇടയനെയാണ് കൊച്ചിക്ക് ലഭിച്ചത്. കൊച്ചിയുടെ ഒരു വലിയ ഒരു അനുഗ്രഹമായിട്ട് ഇതിനെ കരുതുകയാണ്. പിതാവിനും കൊച്ചി രൂപതയ്ക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഈ അവസരത്തിൽ നേരുന്നു.
Thank you, thank you പിതാവേ. തീർച്ചയായിട്ടും പിന്നെ പിതാക്കന്മാരെല്ലാവരും തന്നെ ഇപ്പോൾ ഇവിടെ ഒരുങ്ങിയിരിക്കുകയാണ്. മലങ്കര സഭയിൽ നിന്ന് പിതാവ് എന്താണ് ഈ ഒരു നിമിഷം പറയാനുള്ളത്?
നിറഞ്ഞ ഹൃദയത്തോടെയാണ്. ഇതൊരു പൗരാണികമായ പാരമ്പര്യമുള്ള ക്രൈസ്തവ പാരമ്പര്യമുള്ള കൊച്ചി രൂപതയുടെ മുപ്പത്തിയാറാമത്തെ അധ്യക്ഷനായി അഭിഷിക്തനായി തീരുന്ന ആന്റണി പിതാവിന് സംബന്ധിച്ചും കേരള സഭയെ സംബന്ധിച്ചും പ്രത്യേകിച്ചും കൊച്ചി രൂപത, ആ രൂപതയുടെ പാരമ്പര്യം നമുക്ക് വിസ്മരിക്കാൻ സാധ്യമല്ല. ഈ ഒരു അന്തരീക്ഷം മുഴുവനും ഒരാത്മീയമായ ഒരു ഉണർവ് പകരുന്ന ഒന്നാണ് കേരള സഭയുടെ വിശ്വാസവും ഈ ഈ ആഴമായ വിശ്വാസവും സഭയോടുള്ള ബന്ധവും പുലർത്തുന്ന വിശ്വാസ സമൂഹത്തിൻ്റെ തീക്ഷ്ണതയും പ്രകടമാക്കുന്ന ഒരനുഭവമാണ് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഉണ്ടാകുന്നത്. ഇതെൻ്റെ വ്യക്തി ജീവിതത്തെ സംബന്ധിച്ചും മെത്രാൻ എന്ന നിലയിൽ എൻ്റെ ജീവിതത്തെ കുറേ കൂടി പുനർസമർപ്പിക്കുന്നതിനുള്ള വലിയൊരു ആവേശം പകരുന്ന അനുഭവം കൂടിയാണ്. ആന്റണി കാട്ടിപ്പറമ്പിൽ പിതാവിനും ഈ രൂപതയ്ക്കും എല്ലാ മംഗളങ്ങളും അനുഗ്രഹങ്ങളും നേരുന്നു.